അപ്പോൾ ഈ ഐക്യത്തെ പറ്റി പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പത്രത്തിലൊരു ന്യൂസ് വായിക്കുകയുണ്ടായി. കേരളത്തിലെ വ്യത്യസ്ത സുന്നി സംഘടനകളെല്ലാവരും ഒരുമിച്ച് കൂടി ഒരു നിലപാടെടുത്ത് ഒരേ പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് എല്ലാവരും കൂടി ഒരു ചില വിഷയങ്ങളിൽ സംയുക്തമായി നീങ്ങാൻ ഉള്ള ഒരു തീരുമാനം എടുത്തു എന്നുള്ളത് പത്രങ്ങളിലൊക്കെ വായിക്കുകയാണ്. സ്വാഭാവികമായും അതുപോലെ അതൊരു നല്ല തീരുമാനമാണ്. പൊതുവിഷയങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ പൊതുവിഷയത്തിൽ ഒരുമിച്ച് കൂടി മുന്നോട്ട് പോകാമെന്ന് തീരുമാനിക്കുന്നത് എന്തുകൊണ്ടും സമുദായത്തിനും സമൂഹത്തിനും നല്ലൊരു തീരുമാനം. അതുപോലെ തന്നെ തീരുമാനം യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഇത്തരം സംഘടനകൾക്ക് എടുക്കാൻ സാധിക്കണം. മുജാഹിദ് പ്രസ്ഥാനത്തിലും ഇതുപോലെ വ്യത്യസ്തമായ വീക്ഷണങ്ങളും ആദർശപരമായ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ സംഘടനകൾ തമ്മിൽ കേവലമായ ചെറിയ ചെറിയ വിഷയങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസമൊന്നുമല്ല, മറിച്ച് ആശയപരമായ ആദർശപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ തന്നെ ഓരോരുത്തരും ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കുന്നുണ്ട്. എന്നിരുന്നാലും പൊതുവിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഒരേ പ്ലാറ്റ്ഫോമിൽ ഇവരെല്ലാവരും ഒരുമിച്ച് കൂടി നിന്ന് സംസാരിക്കുന്ന ഒരു സാഹചര്യം അതെന്തുകൊണ്ടും ഉപകാരപ്പെടും. മുസ്ലിം സമുദായത്തിന് ഉപകാരപ്പെടും, അതുപോലെ പ്രസ്ഥാനത്തിന് ഉപകാരപ്പെടും, രാജ്യത്തിന് ഉപകാരപ്പെടും. ആ ഒരു തലങ്ങളിലേക്ക് നമ്മൾ ഉയർന്നു വരേണ്ടതുണ്ട്. നമ്മൾ ഈ അർത്ഥത്തിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട വ്യത്യസ്ത വീക്ഷണം ഉൾക്കൊണ്ട് വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത നേതൃത്വവും സ്ഥാപനങ്ങളും ഒക്കെയായി പ്രവർത്തിക്കുന്ന, ഇപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്നവരാണ്. ഓരോരുത്തരും അതിൻ്റെ മാതൃ സംഘടനയിൽ നിന്ന് വേർപിരിഞ്ഞ് പോയി ഓരോരുത്തരും വ്യത്യസ്ത അസ്തിത്വത്തോടു കൂടി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അവർക്കെല്ലാം ഒരുമിച്ച് കൂടി ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഈ നേരത്തെ നമ്മൾ കണ്ട മുസ്ലിം സമുദായത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് ചെയ്യാൻ സാധിച്ചൊരു സംഗതി അത്ര ബഹുഭൂരിപക്ഷമൊന്നുമില്ലെങ്കിലും ഉൽപ്പതിഷ്ണുക്കളും നാട്ടിലെ നവോത്ഥാനത്തിൻ്റെ വക്താക്കളുമായ മുജാഹിദ് സംഘടനകൾക്കും സാധിക്കേണ്ടതുണ്ട്. ആ രീതിയിലേക്ക് വന്ന് ഇത്തരം പൊതുവിഷയങ്ങളിൽ ഐക്യം, അതൊരു ഏതെങ്കിലും ഒരു പൊതു സംഘടനകൾ എല്ലാ സംഘടന കൂടുന്ന കൂട്ടത്തിൽ നമ്മളും കൂടുന്നു എന്നതും നല്ല കാര്യം തന്നെ. പക്ഷെ അതോടൊപ്പം തന്നെ അവനവൻ്റെ പ്ലാറ്റ്ഫോമിൽ ഒരേ രീതിയിൽ ഒരേ ഉമ്മയുടെ മക്കളായി വേർപിരിഞ്ഞ് നിൽക്കുന്നവർ തമ്മിൽ, ഒരു കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞ് നിൽക്കുന്ന ആളുകൾ ഒരുമിച്ച് കൂടി ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് പൊതു പ്രശ്നങ്ങളെ നേരിടുന്ന, അതിനനുസരിച്ച് സംയുക്തമായ ഒരു പ്രസ്താവന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും അത് ഈ ഉമ്മത്തിന് ഉപകാരപ്പെടും, നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് ഉപകാരപ്പെടും, മുസ്ലിങ്ങൾക്ക് അതിന് വലിയ വലിയ ഒരു ശക്തി ലഭിച്ച ഒരു വലിയ ആത്മ അഭിമാനവും ആത്മധൈര്യവും ലഭിക്കുന്ന അവസ്ഥയാണ്. അത്തരം കാര്യങ്ങൾ കൂടി നമ്മുടെ സമുദായങ്ങളിൽ, നമ്മുടെ സംഘടനാ രംഗങ്ങളിൽ, നമ്മുടെ പ്രസ്ഥാന രംഗങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.